എല്ലാവർക്കും Annammachedathi special two point സീറോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയാണെന്നറിയോ? ഇന്ന് കുക്കിംഗ് ഒന്നുമല്ല, ഇന്ന് ഞാൻ നമ്മുടെ പത്തനംതിട്ട തണ്ണിത്തോട് വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ നല്ല മഴ. അപ്പോൾ ഞാൻ ഇന്നത്തെ വന്ന് ഇറങ്ങുന്നൊക്കെ നല്ല മഴയായിരുന്നു. അന്നേരം പിന്നെ എടുക്കണ്ടെന്ന് വിചാരിച്ചു, കുറച്ച് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെയും ഈ മഴ തോരാതെ നിൽക്കുക. എന്നിട്ട് ദേ ഇപ്പോഴും ചെറുതായിട്ട് ചാ ചെറിയ ചാറ്റലുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അച്ഛനും അമ്മയും ഇല്ലാത്ത വീട്ടിലേക്കൊക്കെ കയറി വരുന്ന പെമ്മക്കൾക്ക് ഒരു സങ്കടം തന്നെയായിരിക്കും. അവർ ഞാൻ നേരത്തെയൊക്കെ വരുന്ന സമയത്തൊക്കെ ഈ വാതിലിലുണ്ടാവും ഞാൻ വന്നിറങ്ങുന്ന സമയത്ത് അമ്മ. അപ്പൊ എനിക്ക് എന്താ പറയുക, ഞാൻ കൊണ്ടുവയ്ക്കുന്ന സാധനങ്ങളാണെങ്കിലും അമ്മയ്ക്ക് കാല് കാലിനും കൈക്കും വലിയ സ്വാധീനം ഉണ്ടായിരുന്നില്ല. പ്രഷർ വന്നിട്ട് തളർന്നു പോയതായിരുന്നു. അപ്പൊ അമ്മ ഇങ്ങനെ വന്നിട്ട് ആ സാധനമൊക്കെ എടുത്തോണ്ട് പോകുമ്പം അപ്പൊ എപ്പോഴും ഞാൻ മിക്ക ദിവസങ്ങളിൽ വരുമ്പോഴൊക്കെ ഞാൻ ആ ഒരു ആ ഒരു ഇതോർക്കും, അമ്മ വരുന്നതുമായി എടുത്തുകൊണ്ട് പോകുന്നതുമൊക്കെ. എല്ലാ മക്കൾക്കും അറിയാമായിരിക്കും, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മക്കൾക്ക് ആ വേദന അറിയാമായിരിക്കും. ഇവിടെ വരുമ്പോഴാണേലും കഴിക്കാനാണെങ്കിലും ഒക്കെ എടുത്ത് വെക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് ഇതാവുന്നില്ല. ഇപ്പം അനിയത്തിയാണ് വീട്ടിൽ ഓൾറെഡി ഉള്ളത്. എനിക്കിപ്പോൾ വന്നപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. എന്താണെന്നറിയോ, ഇവിടെ മൊത്തവും ഇല്ലേ വഡിൻ്റെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കോ. ഇതാ ഇത് കണ്ടില്ല, അവക്കാടയൊക്കെ നട്ടു വെച്ചേക്കുന്നത്. ഇത് പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ ഇത് കായ്ക്കും. അതേപോലെ എല്ലാം എനിക്കറിയത്തില്ല, ഇവിടുത്തെ ഫ്രൂട്ട്സിൻ്റെ ഒന്നും പേരറിയത്തില്ല. എല്ലാം കുറേ പേര്, കാരണം ഈ മഴയായതുകൊണ്ട് ശരിക്കും കാണിക്കാനും പറ്റുന്നില്ല. എന്തായാലും ഞാൻ കാണിക്കും, കാരണം വഡിനെ വഡിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ വെച്ച് പിടിപ്പിക്കുക. ഒരു ചെറിയൊരു പ്ലാവിൽ ചക്ക കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. കാരണം അനിയത്തിയാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. അപ്പൊ അവളെല്ലാം നോക്കി കിടക്കും, എല്ലാം ഒന്നൊരു മാറ്റം വന്നു, എല്ലാത്തിനും ഒരു മാറ്റം വന്നു. നല്ല മലകൾ ഇവിടെ നിന്ന കോടയൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നത് കാണാം. ഉണ്ട് അവിടെ മണിമുല്ല കിടക്കുന്നുണ്ട്, എന്ത് ഭംഗി. ഇനി അത് പൂക്കുമ്പോഴാ രസമില്ല ചിന്ന. തേനി അവള് പറഞ്ഞ പൂത്ത് കഴിഞ്ഞാൽ തേനീച്ചകളെ കൊണ്ട് ഭയങ്കര സൗണ്ടായിരിക്കുമെന്ന്. ഹാളിൽ ഇരിക്കാനേ പറ്റത്തില്ല, അടുക്കള പോലും ഇരിക്കാൻ പറ്റില്ല ഈ തേനീച്ചകളുടെ സൗണ്ട്. അവരെല്ലാരും വന്നിങ്ങ് വരുമെന്ന്, കാരണം അത്രയും പൂവാണെന്ന് ഈ വെള്ളം. അതൊന്നും കാണിക്കാൻ എനിക്ക് പറ്റാതായിപ്പോയി. എടി പണ്ട് ഇതിന്റെ എടുത്ത ഫോട്ടോ ഇതിലിരിപ്പുണ്ടോടി അവിടെ അതിലുണ്ടെന്ന്. നല്ല വെള്ള പൂവാണ് മണിമുല്ല. ചിലർക്കൊക്കെ അറിയാമായിരിക്കും മണിമുല്ല. ഇത് പില്ലി, എന്താണിത്? പില്ലി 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 പില്ലി. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടു മാസത്തിന് മുമ്പ് വന്നപ്പം ഇതിനകത്തൊരു കായ ഉണ്ടായിരുന്നു. നല്ല ഒരുതരം നല്ല മധുരമുണ്ട്. നമ്മുടെ ഈ കോഫി കാപ്പിക്കുരു ഉണ്ടല്ലോ, കാപ്പിക്കുരുവിൻ്റെ ക്കാളിലും ഒത്തിരി കൂടെ വലിപ്പമുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ ഇതൊക്കെ നല്ലതാണെന്നാ പറഞ്ഞത്, നല്ല ഫ്രൂട്ട്സ് ആണെന്നാ പറഞ്ഞത്. ഇപ്പൊ അതാണ്ട് വീണ്ടും പൂത്ത് നിൽപ്പുണ്ട്. കുഞ്ഞൊന്ന് കാണിച്ചേടാ ഇത് പൂത്ത് നിൽക്കുന്നത് കണ്ടോ?
പൂവുണ്ട് കണ്ടോ, ഇതിനകത്തെല്ലാം പൂവ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, തറയിൽ നിന്ന് ഇങ്ങോട്ട് എണ്ണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പൊ തന്നെ ഇത് കായ്ച്ചെന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു കേട്ടോ ഇതൊക്കെ കാണുമ്പോ. പിന്നെ അവിടെ മഴ പെയ്തിട്ട് വെള്ളം ടെറസിൽ നിന്ന് വെള്ളം വീഴുന്നുണ്ട്. അപ്പൊ അതിന്റെ സൗണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, കാരണം എനിക്ക് അത്രയും സൗണ്ടിൽ പറയാൻ പറ്റുന്നില്ല.
വയനാട് കാപ്പി,
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് കാപ്പി, ചെറിയ കാപ്പിയാണ്. ഇത്രയൊക്കെ ഇത് പൊക്കം വരുള്ളൂ. പക്ഷെ ഇതും ഇതാ ഇതും പൂത്തു തുടങ്ങുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പൂക്കുന്നുണ്ട് കണ്ടോ, ഇതെല്ലാം പൂക്കുന്നുണ്ട്.
ആലപ്പുഴ
ഇതൊക്കെ ചെറിയ, ഇതെല്ലാം വഡിന്റെയാണ്, എല്ലാ വഡ് സാധനങ്ങളാ. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലെ അമ്മയും അച്ചാച്ചനും ഒക്കെ ഉള്ള സമയത്തൊന്നും ഇങ്ങനെ ഇങ്ങനെ മുറ്റമൊന്നും ഇവളിങ്ങനെ വഡിന്റെ സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങി വെച്ചിട്ടില്ല. ഇഷ്ടംപോലെ റബ്ബർ ഉണ്ടായിരുന്നു, റബ്ബറെല്ലാം വെട്ടിക്കളഞ്ഞിട്ടിപ്പം ചെറിയ തൈ റബ്ബർ വീണ്ടും വെച്ചിട്ടുണ്ട്. അതേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ആ വെള്ളം വീഴുന്നോണ്ട് കേൾക്കുന്നുണ്ടാവില്ല ഞാൻ പറയുന്നത്.
ബഡിന്റെ തെറ്റി, ബഡിന്റെ തെറ്റി റോസ് അതൂടെ കാണിച്ചു.
വാ ഇനി വന്ന് കണ്ടോ, അതെങ്ങനെ വെള്ളം വീഴുന്നോണ്ട് എനിക്ക് ഇവിടെ എല്ലാം കാടായി. കാരണം അവള് ദിവസം ഇത് തന്നെയാ പണി, ഈ കാട്. അയ്യോ ഭയങ്കരമായിട്ട് വെള്ളം വീഴുന്നില്ല, കുഞ്ഞാ കേൾക്കുന്നില്ല. ഇതുകൊണ്ട് അവിടെ തെറ്റിയൊക്കെ നല്ല രസമല്ലേ, നല്ല റോസ് കളർ. ആ ഇതിന്റെ ഒരു കമ്പ് എനിക്ക് തരണേടി ചിന്നെ. പോകുമ്പോ അപ്പൊ പറയും നോക്കട്ടെ ആലോചിക്കാന്ന് പറയും. ഇതാ ഓറഞ്ച്. അതാ ഞാൻ പറഞ്ഞ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ രണ്ടു മാസം മുമ്പ് വന്നപ്പോ ഈ ഓറഞ്ച് കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഇതെല്ലാം പറിച്ചു തിന്നു കഴിഞ്ഞു അല്ലേ. ഇതൊക്കെ കണ്ടോ, ഇത് ചെറിയതാണ്. എന്താ തറ ഏ എന്തിന്റെ പേര് എത്ര ഇതിന്റെ പേര് ബുഷ് ഓറഞ്ച് ആണെന്നാണേ.
Bush orange, bush orange, bush orange.
ആ വെള്ളം വീഴുന്നോണ്ടേ ശരിക്കും അങ്ങോട്ട് ആ അങ്ങ് അമ്മു അതിന് വെള്ളം വീണ് സൗണ്ട് കേൾക്കാതിരിക്കാൻ അവിടെ നിന്ന് കാര്യമായ ശ്രദ്ധയിൽ അത് ഇതാക്കുന്നുണ്ട് കേട്ടോ. ഇത് ബുഷ് ഓറഞ്ച് അല്ലേ. ഈ സാധനം കണ്ടിട്ടാണ് എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഇത് വാങ്ങിക്കണമെന്നേ, ഈ ഓറഞ്ച്. അങ്ങനെ ഞാനും ഇവളും കൂടെ ഓട്ടോ വിളിച്ച് വഡിങ്ങിൻ്റെ അവിടെ ചെന്നപ്പം അവിടെ ഇല്ല. ആ കടയിൽ ചെന്നപ്പം ഈ സാധനമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ചെറിയൊരു പ്ലാവിൻ്റെ തൈ വാങ്ങിക്കൊണ്ട് പോയി. അതവിടെ നട്ടിട്ടുണ്ട്. അതിതായി ഞാൻ അത് കായ്ച്ചു കഴിയുമ്പോൾ ഞാൻ പറയാം.
അപ്പുറത്ത് അപ്പുറത്ത്
ഇതെന്നാടി? ആ ഇത് ഈ സാധനം, ഇത് അവിടെ നിന്ന സാധനമല്ലേ
അത് സ്ട്രോബെറി, ഇത് മുന്തിരി,
ഇത്? അത് സ്ട്രോബെറി, ഇത് മുന്തിരി എന്ന് പറഞ്ഞാൽ മുന്തിരിപ്പേര.
മുന്തിരി പേര
ഇതാണ് നമ്മുടെ മുന്തിരിപ്പേരയാന്ന് പറയും ഇതിന്. ഇതൊക്കെ കായ്ക്കുമില്ലേ, ഇപ്പൊ മഴയായതുകൊണ്ടല്ലേ. എല്ലാം കായ്ച്ചതാണോ ഇത്?
എല്ലാം കായ്ച്ചു.
ഇതെല്ലാം കായ്ച്ചതാണെന്നാ അവള് പറയുന്നത്. ആണ്, സത്യമാണ് കേട്ടോ, കള്ളമല്ല, സത്യമാണ്. ഇതെന്ത് ഇതെന്ത് സാധനമാ?
അബിയു
അബിയു. ഒരു പേര് നീ ഇതൊക്കെ മറക്കാതെ വെച്ചിരിക്കുന്നുണ്ടല്ലോ. അബി, ഇത് ഇതും ഫ്രൂട്ട്സ് അല്ലേ?
പൂത്തു പൂത്തു കായായില്ല, പൂ പൂവായി, പൂ പിടിച്ചു.
ഇത് പിന്നെ പൂ പിടിച്ചു, കായായിട്ടില്ല. പക്ഷെ ഇതൊക്കെ ചെറിയ തൈയാണ് കേട്ടോ.
അതുകൊണ്ട് ആ കമ്പേര് കായ
ചെറിയ തൈ ആകുമ്പോഴത്തേന് ഇതൊക്കെ ആ ഇത് നമ്മുടെ കയ്യോന്നിയല്ലേ, ഇത് എല്ലാവർക്കും അറിയാവുന്ന സാധനം.
ഇതൂടെ പറഞ്ഞു കയ്യൊന്ന്.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഈ വീടിന് ചുറ്റും, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആ വഴിക്കൂടെ വന്ന് ഇവിടെ ഇപ്പം നമ്മുടെ ഈ ഈ സൈഡിൽ വന്നു. ഇനിയിപ്പോ ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് ഇനി അടുത്തത് കാണിക്കാൻ പോവാണ്. വാ, ഈ സാധനം എന്താടി?
കിളിഞ്ഞാവല് കിളിഞ്ഞാവല് കിളിഞ്ഞാ ഇങ്ങോട്ട് കിളിഞ്ഞ ഇങ്ങോട്ട് നീങ്ങ്.
ഏ ഇത് കിളിഞ്ഞാവര. ഇതെല്ലാം വീടിന് ചുറ്റോട് ചുറ്റുമുള്ളതാ കേട്ടോ.
ഇങ്ങോട്ട് നീങ്ങ്. വേണ്ട വേണ്ട, ഈ വെണ്ട തൊട്ട് ഇങ്ങോട്ട് നോക്കി.
ആ വെണ്ടയ്ക്കൊക്കെ ചെറിയ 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 വഴുതനങ്ങയിലൊക്കെ വഴുതനങ്ങയും.
ഒരു വലിയ വെണ്ടയ്ക്കൊക്കെ
പക്ഷെ ഞാൻ അന്ന് വന്നപ്പോഴേ വീടിൻ്റെ ഈ അടുക്കള സൈഡിൽ ഇങ്ങനെ ഒരു കയറ് വലിച്ചു കെട്ടിയിട്ട് ഞാൻ നോക്കുമ്പോൾ ഇത്രയും നീളമുള്ള, ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോയായിരുന്നു വീട്ടിലെ. പിന്നെ ഞാൻ ഓണത്തിനൊക്കെ അതാണ് കറി വെച്ചത്. ഓണത്തിന് കറിയുടെ സാമ്പാറിൻ്റെ ഒക്കെ കൂടെ ഞാൻ ആ തടിയങ്ക ഇട്ടായിരുന്നു. നല്ല രസമായിരുന്നു, ഇത്രയും നീളമുള്ളത്. ഇതെന്തായിരുന്നു? ആ ഇത് പൂത്തിട്ടുണ്ടല്ലോ കുഞ്ഞാ, ഉണ്ടല്ലേ?
ഇത് താഴെ കാ പഴുത്തതുണ്ട്. കിളിഞ്ഞാവല് കേട്ടോ.
കിളിഞ്ഞാവലോ? ആ ഇത് കിളിഞ്ഞാവലെന്ന്. ദാ ഇത്രയും പറിക്കട്ടെടി, കാരണം ചോദിച്ചിട്ട് പറിക്കുന്നത് നല്ല ഇതാണ്ട്.
നമ്മളെല്ലാ നമുക്കും കഴിക്കാം,
ഇത് കണ്ടോ ഈ സാധനം?
നമുക്കും കഴിക്കാം, കിളികൾക്കും വന്ന് കഴിക്കാനുള്ളതാണ് അത്. നമ്മൾ കഴിക്കുന്ന പോരല്ലോ, അതുങ്ങൾക്കും കഴിക്കണ്ടേ.
അങ്ങനെയാണോ?
ആ അതിനു വേണ്ടി ഇതാ അവർക്ക് വേണ്ടി മേടിച്ചു വെച്ചത്.
അതിനു വേണ്ടിയാണോ ഞാൻ കിളിയാക്ക് വേണ്ടി? അപ്പൊ ഇത് നമുക്ക് തിന്നാൻ കൊള്ളത്തില്ല.
നമുക്ക് തിന്നാം.
ഞാൻ തിന്നാ ചത്തു തോന്നുന്നില്ലല്ലോ.
ഇല്ലില്ല, ഞങ്ങൾ തിന്നതാ. പിന്നെ
അപ്പോൾ പിന്നെ ഇത് ഇതിന്റെ പേരാണെന്ന് കിളിഞ്ഞാവല്. അവൾ പറയുക കിളികൾക്കും കൂടി ഉള്ളതാ പോലും. അവളങ്ങനെ വെറുതെ പറഞ്ഞായിരിക്കും. കാരണം അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വീട്ടിലാണെങ്കിൽ കാന്താരി ഇഷ്ടം പോലെ ഉണ്ട്. ഈ തൊപ്പി വെച്ചൊരു കിളിയുണ്ടല്ലോ, ഈ സാധനം എപ്പം നോക്കിയാലും ഈ മുളകിന്റെ മുകളിലുണ്ടാവും ഇത് പറിച്ച് തിന്നാൻ. അപ്പൊ അവള് പറഞ്ഞ പോലെ ശരിയായിരിക്കും, ഇത് പഴുത്ത് കഴിയുമ്പം കിളികൾ വന്ന് തിന്നുമായിരിക്കും, മനുഷ്യർക്കും തിന്നാം. കിളിഞ്ഞാവൽ എന്നാണ് ഇതിന്റെ പേരെന്ന്. തിന്നാൻ എനിക്കൊരു പേടി തോന്നി.
തിന്നോ തിന്നോ, കുഴപ്പമില്ല.
പിന്നെതാ ഇങ്ങനെ ഇവിടെയൊക്കെ ഇതിന്റെ ഈ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഈ തറ കെട്ടി വെച്ചേക്കുന്നുണ്ട്.
ആ വെണ്ട ഇങ്ങനെ കാണിച്ചു.
ഇതൊക്കെ എൻ്റെ അനിയന്റെ ഡെക്കറേഷൻ ആണ് കേട്ടോ. അനിയൻ കെട്ടിയിരിക്കുന്നതാണ് ഇതൊക്കെ കണ്ടോ. ഇപ്പൊ അവളിങ്ങനെ ഒരു ബേസം വെച്ചിട്ട് കുറച്ച് മീനെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ ചുറ്റോട് ചുറ്റും കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെല്ലാം കണ്ടുപിടണം, ഒരു തുളസിത്തറ പോലെയൊക്കെ ആക്കി വെച്ചേക്കുന്നത്. എന്താ ഭംഗി അതിന്റെ ചുവട് കാണാനേ. ഇതൊക്കെ കെട്ടി വെച്ചേക്കുന്നു. കാരണം സത്യത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം മോനു ഫോണിന്റെ സൗണ്ട് കുറച്ചേ. കാരണം അടഞ്ഞു കിടക്കേണ്ട ഒരു വീട് അവളുണ്ടായത് കൊണ്ടല്ലേ ഇത്രയും ഭംഗിയാക്കി വെച്ച്. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം അങ്ങനെ പറയുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷമം ഓടിയെത്തുന്നുണ്ട്. എങ്കിൽ പോലും ഒരു സന്ധ്യയൊക്കെ ആവുമ്പം ഒരു ലൈറ്റ് വെട്ടമോ ഒന്നുമില്ലാണ്ട് അടച്ചു മൂടി കിടക്കേണ്ട ഒരു വീട്ടിൽ അവൾ ഇത്രയും ഭംഗിയാക്കി ഈ ഒരു മൂന്ന് വർഷം കൊണ്ട്. അമ്മ മരിച്ചിട്ട് ഇപ്പം മൂന്ന് വർഷമായി, ചാച്ചൻ മരിച്ചിട്ട് പന്ത്രണ്ടാമത്തെ വർഷമായിരുന്നു, ഇനിയും പതിമൂന്നാമത്തെ വർഷമാണ് വരുന്നത്, മാർച്ചിൽ വരുന്നത്. അപ്പൊ ഇത്രയും ഭംഗിയാക്കി എൻ്റെ കൊച്ച്. സത്യം പറഞ്ഞാൽ അവളെ ഒരുപാട് പറഞ്ഞാൽ അവളങ്ങ് പൊങ്ങിപ്പോകും, എന്നാലും പറയുക, കാരണം അവൾക്ക് ഇത്രയൊക്കെ കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അത്രയും ഭംഗിയാക്കിയിട്ടുണ്ട് അവൾ ഈ വീടും മുറ്റവും ഒക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. കണ്ട് ചെറിയ വെണ്ട വെണ്ടയിലൊക്കെ വെണ്ടയ്ക്ക കണ്ടോ.
കൃഷിഭവന്റെ വെണ്ട ഇത്.
ഇത് നല്ല വെയിലും വെട്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നന്നായിട്ട് കാണിക്കാമായിരുന്നു. എനിക്ക് സമയമില്ല, നാളെ എനിക്ക് തിരിച്ചു പോവുകയും വേണം.
കൃഷിഭവന്റെ വെണ്ട ഇതല്ലേ കേട്ടോ.
കൃഷിഭവന്റെ വെണ്ടയാണെന്ന് നല്ല ഉണ്ടോ? എല്ലാം വെണ്ടയ്ക്ക ഈ മൂത്തതായിരിക്കും, മൂക്കുന്നത്.
അല്ലല്ല, മൂത്തിട്ടില്ല.
ആ ഇതൊക്കെ ഇതേ പറിക്കാറായി.
നീ എന്തിനാ ഓടിക്കുന്നത്?
സാമ്പാറിനകത്ത് നാളെ നമുക്കൊരു അവിയൽ വെക്കണ. ആ അവിയലിനകത്ത് വെണ്ടയ്ക്ക ഇടത്തില്ലല്ലോ അല്ലേ? പിന്നെ വേണ്ട കറ്റാർ വാഴ, ഇതൊക്കെ എനിക്ക് വീട്ടിലുണ്ട്. ഇത് വീട്ടിൽ നിന്ന് അടിച്ചോണ്ട് വന്നല്ലേ ആണ് എനിക്ക് തോന്നുന്നു. വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
എന്നാ അത് അത് അത്
പിന്നെ കറ്റാർ വാഴപ്പോ വാഴപ്പോള. അപ്പൊ എനിക്ക് തോന്നുന്നു അടിച്ചു മാറ്റിക്കൊണ്ട് വന്നാണ്. ഇതെന്തായിരുന്നു ചിന്ന? ഇത് നമ്മുടെ എന്തായിരുന്നു?
Chinese mulberry.
ഇത് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണിച്ചാലും തീരില്ലെന്ന് തോന്നുന്നു പ്രേക്ഷകരെ. ഇതെന്തായിരുന്നു?
Chinese mulberry. മൽബറിക്കാ വഴി.
Chinese mulberry. ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കും.
ഇതാണ് മൽബറിക്ക് കിടക്കുന്നത്.
ആ മൽബറി ഒക്കെ ഉണ്ടായി വരുന്നുണ്ട്.
നല്ല ടേസ്റ്റുള്ള മൽബറി.
ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ വന്നപ്പോൾ നല്ല വെയിലായിരുന്നേ, വെയിലും വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മളൊരു മരണത്തിൽ പങ്കെടുക്കാൻ വന്നുകൊണ്ട് ഞാൻ എനിക്ക് അന്നേരമൊക്കെ ഭയങ്കര കൊതി തോന്നി ഇതൊക്കെ ഒന്ന് എടുക്കണമെന്നൊക്കെ. വേണ്ട ആ ആയി വരുന്നുണ്ട്.
ആ മൽബറി മൽബറി പഴുത്താൽ ഭയങ്കര ടേസ്റ്റ്.
അന്ന് പഴുത്തിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞേ മഴയായപ്പോഴത്തേനും കുറച്ച് ഇതായിപ്പോയി എല്ലാം. പിന്നെ ഞാനൊരു സാധനം കാണിച്ചു തരാം. ചിന്ന, നീ ഇതെന്തായിരുന്നു നീ പറഞ്ഞത്? ഇത് എന്തിന്റെ എന്തായിരുന്നു? പുളി. നമ്മുടെ മത്തിപ്പുളിയാണിത്. ഇത് ചിലരൊക്കെ ചോദിക്കാറില്ലേ മത്തിപ്പുളി. പണ്ടൊക്കെ ഇതിൻ്റെ ഇല അച്ചാറിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇല അച്ചാറിട്ട്, മത്തിപ്പുളിയുടെ ഇല അച്ചാറിട്ട്. ഇത് നല്ലതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇല്ല അവിടെ നിന്ന ഒരു കായാണ് മത്തിപ്പുളി എന്ന്. ഇതാണ് മത്തിപ്പുളി അല്ലേ? ഞാൻ ഇതിൻ്റെ ഇല അച്ചാർ കഴിച്ചിട്ടുണ്ട്.
വെള്ളം മുള
വേറൊരു സാധനം കാണിച്ചു തരാം.
കപ്പലണ്ടി ഉണ്ടായിരുന്നു, പറിച്ചു കഴിഞ്ഞു കേട്ടോ.
ആ ഹാ ഹാ പറ. ആ അതൊക്കെ പറയാം. ഇതുണ്ട് ചെറിയ വെണ്ട, വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങ. അതിലേക്ക് ഇതാ കാ പിടിച്ചു തുടങ്ങി. ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചത് വളർന്ന് കാ ഏടിച്ചിന്ന കണ്ടോ?
ഇത് പിന്നെ അവക്കട ചുമപ്പ് ചുമപ്പ്
ഇത് അവക്കാടയാണ്. ആ ഇത് ഒരു റെഡ് കളർ, എന്താ പറയുക, വയലറ്റ് കളർ, അതാണ് അവക്കാടയായത്.
മറ്റേ പച്ചയാണ്.
മറ്റേ അത് സാധാ പച്ച വലുത്. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ മാസം പിന്നെ അവക്കാടയുടെ സീസൺ ആകുമ്പോൾ മരം മൊത്തത്തിലാണ് ആൾക്കാർ വന്നിട്ട് കൊണ്ടുപോകുന്നത്.
കപ്പലണ്ടി കപ്പലണ്ടി
അയ്യോ അത് മുള്ളാ തന്നെ, മുള്ള് കൊച്ചിനറിയത്തില്ലല്ലേ മുള്ള അതിനകത്ത്. പിന്നെ അവക്കാടയുടെ മരം മൊത്തത്തിൽ നമ്മൾ കൊടുക്കും. നമ്മുടെ ഒരെണ്ണം ഉണ്ടായിരുന്നത് പോയി, ഇപ്പം രണ്ടെണ്ണം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് അവിടെ വയനാട്ടിൽ.
കപ്പലണ്ടി വേണ്ടത്
ആ ഇത് കപ്പലണ്ടി. ഇവിടെ കഴിഞ്ഞ ആഴ്ചയിൽ കപ്പല കഴിഞ്ഞ ഞാൻ പറയില്ല രണ്ട് മാസം മുമ്പ് വരുമ്പോൾ ഇവിടെയൊക്കെ കപ്പലണ്ടി തോട്ടമായിരുന്നു. ഇതാണല്ലോ, അത് കണ്ട് വീണ്ടും തന്നെ മുളച്ച് വരുന്നുണ്ട്. ഇവള് പറിച്ചിട്ടൊരു മുറത്തിനകത്ത് കുറേ കപ്പലണ്ടി പൊളിച്ചടുക്കിയിട്ട് എന്നെ കാണിച്ചു തന്നു. പക്ഷെ എനിക്ക് സങ്കടം തോന്നി, നീ നമുക്ക് തന്നില്ലല്ലോ അതുകൊണ്ട്. പിന്നെ ഇത് മാവൊക്കെ നട്ടുപിടിപ്പിച്ചേക്കുന്ന ഉള്ളില്ലേ. പിന്നെ ഇവിടെ നല്ലൊരു സാധനം ഞാൻ ഇന്നലെ തൊട്ട് ഇവിടെ ഞാൻ ഇവിടെ ഒരു സാധനം കണ്ടിട്ടുണ്ടേ. നോക്കിയേ കണ്ടോ, ഇതൊക്കെ കുറേ ഉണ്ടായിരുന്നു. ഇതൊക്കെ പറിച്ച് വെച്ചിട്ട് എന്നെ കൊതിപ്പിക്കുമായിരുന്നേ. ഇത് പറഞ്ഞാൽ പറിച്ചോട്ടെ ഞാൻ പറിച്ചോട്ടെ. നല്ല നല്ല ഫ്രഷ് സാധനം, നല്ല കുക്കുംബർ. അജിക്കുട്ട വേണോടാ തിന്നാനേ?
നാടൻ കുക്കുമ്പർ,
വേണ്ട, ഇപ്പം വേണ്ട.
കണ്ട ഇപ്പം മഴയൊക്കെ പെയ്തോണ്ട് കഴുകുകയും വേണ്ട. അടിപൊളി സാധനം.
ആ
അജിക്കുട്ടൻ
നാടൻ കുക്കുമ്പർ.
മുന്നിൽ പല്ലില്ലാതെ എന്ത് ചെയ്യാനാണോ?
ആ, ഞാൻ
മുന്നിൽ പല്ലില്ലാതെ ആ ഒരിടത്ത് നിൽക്കാൻ അറിയൂല, അവിടെ നിന്നിട്ട് വീഴും.
ആ നിൽക്കാൻ പിടിച്ചത്.
ദാ, അടുത്തത്.
അതെല്ലാം പറി പറി പറി.
ഇതൊക്കെ മഴയായതുകൊണ്ടേ ഇവള് നേരത്തെ പറിച്ചു. അവിടെയൊക്കെ വേണ്ട ഒരെണ്ണം നിൽക്കുന്നു.
അതെല്ലാം പറി, കാണിക്കണ്ട.
ഇതൊക്കെ പറിച്ചിട്ടൊരു മുറത്തിനകത്ത് വെച്ച് എന്നെ ഫോട്ടോ എടുത്ത് കാണിച്ചിട്ടുണ്ട്.
താഴെ താഴെയുണ്ട്, പറിക്ക്.
ആ താഴെ ഉണ്ടടി, നോക്കണ്ടോ? നമുക്ക് വീട്ടിൽ പോകാൻ കൊണ്ടുപോവാ.
അല്ല, അതിനെ എന്നാ പറിക്കതല്ല, അല്ല പറിച്ചോ, അതിന് ഈച്ച കിട്ടും.
ഇപ്പൊ വേണ്ട, വിച്ചു കുത്തുവോ?
പറിച്ചോ.
എന്നാ പറിച്ചോ.
ഞാൻ കുറേ കൊടുത്തു, പത്തായിരം രൂപയുടെ കൊടുത്തു.
ഇവളെ കൊടുക്കൂന്ന് പറഞ്ഞു പച്ചക്കറി. കഥ ഞാൻ പറഞ്ഞു കുമ്പളങ്ങ, തടിയങ്ക ഒക്കെ ഉണ്ടാ.
താഴെ ഉണ്ടടാ, അമ്മ വന്ന് പോയി പറിച്ചേ, അമ്മ പോയി പറി.
അനു അമ്മു മൂസേ പോയി പറിച്ചേ.
അതുകൊണ്ട് വെള്ളരി ഇരിക്കുന്നു. വെള്ളരി, വെള്ളരി അല്ലല്ലോ മറ്റേതിന്റെ പേര്.
അത് പോയത്. അതുകൊണ്ട് അവിടെ വേറുള്ള കിടപ്പുണ്ട്, അതൂടെ പറിക്കാം മോനെ, പറിച്ചു.
അപ്പൊ അങ്ങനെ അവള് പറിച്ചു കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെയെന്ന് വെച്ചാൽ വളം, നമ്മൾ വളമൊന്നും ഇടാത്ത സാധനമാണ്.
ഇനി മാറടാ,
നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാ നമുക്ക് ധൈര്യത്തോടെ കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
അവിടെ നിന്ന് ചവിട്ടാതെ ഇങ്ങോട്ട് മാറി.
കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് ഇത് വാങ്ങിയാലും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് അത് പറിച്ച് തിന്നുന്നതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല.
അത് ഇനി പറിക്കുക, അത് ചോദിച്ചു വന്നു.
എനിക്കത് ഇതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. ഞാൻ എനിക്കിങ്ങനെയൊന്നും പറ്റുന്നില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല.
അപ്പുറത്തല്ലേ കാസർഗോഡ് നിന്ന് കൊണ്ടുവന്ന കപ്പയത്.
കാസർഗോഡ് കപ്പയാണ് നിൽക്കുന്നത്, അത് കാസർഗോഡ് കപ്പയാണ് നിൽക്കുന്നതെന്ന് പോകുമ്പോൾ എന്തായാലും ഒരു മൂട് പറിച്ചുകൊണ്ട് പോകണം.
ആ വഴുതനങ്ങ കാണിക്കോ.
അപ്പോൾ ഇതൊക്കെയാണ് പ്രേക്ഷകരെ നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ ആ ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നു, അതിൽ നിന്ന് സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്.
സത്യം തന്നെ.
കാരണം അവള് ഇത്രയൊക്കെ ആക്കി.
ഓ
ഇനി എന്താ കാണിക്കാനുള്ളത്? ഇനി എന്താ ഈ വീടിന് ചുറ്റും നടന്ന് നടന്ന് എല്ലാം കാണിച്ചില്ലേ? ഏഹ് അപ്പോൾ അവള് ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ്റെ കൈപുണ്യം അവൾക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവളെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വെള്ളയാണോ? ഗ്രീ പച്ചയല്ലേ ഇത്?
പച്ചയാണോ ഇത്?
കണ്ടാ അറിയത്തില്ലേ പച്ചയാണ്, ഭയങ്കര ഷേപ്പാ.
ആ പച്ച. ഇതാ അവിടെ ഞാൻ വെള്ള ഉണ്ടായിരുന്നു, അതല്ലേ വെള്ള?
ഓ അത് വെള്ള
ഇത് പച്ച വഴുതനങ്ങ. ഇതെല്ലാം ഞാൻ പോകുമ്പം പറിച്ചോണ്ട് പോകും.
സത്യം ഞങ്ങൾ പഠിച്ചോണ്ട് പോകും.
പറിച്ചോണ്ട് പോകണം നമുക്ക് കേട്ടോ.
ആ
കുഞ്ഞൊരു കവർ എടുക്കണം, നമുക്ക്
മുട്ടിയാ തരുന്നത്.
ചേടാ, ഇതെന്താ
പെരയ്ക്ക് ചുറ്റും നടന്ന് എല്ലാം പറിച്ചോണ്ട് പോകാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. ഇനി അകത്തെ വിശേഷങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
ഷൂട്ട് ചെയ്യാൻ തോ
അവള് പറയായിരുന്നു, അവളോട് പറയാതാ ഞാൻ വന്നത്, അതുകൊണ്ട് എല്ലാം ഒന്ന് ക്ലിയർ ആക്കാതെ നീ അകത്തേക്ക് വേ അകത്തൊന്നും ചെയ്യണ്ട, പിടിക്കണ്ട എന്നും പറഞ്ഞ് എന്നെ ഇവിടെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിരിക്കുവാ.
തോമാച്ചനെയും തഴുതാമ്മയും കാണിക്കാം.
തോമാച്ചനും ഞങ്ങളുടെ തോമാച്ചനത് ഞാൻ പറഞ്ഞു അവനെയും പരിചയപ്പെടുത്തിയതാടി. ഇത് തഴുതാമ, ഇത് തോരൻ വെച്ച് തിന്നിട്ടുള്ളവരാരെങ്കിലും ഒക്കെ ഉണ്ടോ? ഇത് തോരൻ വെച്ച് തിന്നിട്ടുണ്ടോ കുഞ്ഞളമ്മ? ഇത് നല്ല രസമാണ് തോരൻ വെച്ച് കഴിക്കാൻ. ഇതിങ്ങനെ തന്നെ തണ്ട് കുഞ്ഞുങ്ങന്മാർക്ക് മമ്മി ഇതാക്കട്ടെ.
കേക്കളോ?
ഇതാ ഇതിങ്ങനെ അടത്തിക്കൊണ്ട് ഇതിനകത്തിലെ ചെറിയ പൂവൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് ഇത് തഴുതാമ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് തോരൻ വെക്കും. എൻ്റെ മോളി ചേച്ചി, എൻ്റെ നാത്തൂന് ഇതിൻ്റെ എല്ലാ ഇല പറിച്ച് തോരൻ വെക്കും. ഇത് പറിച്ച് ചമ്മന്തി അരയ്ക്കും പുള്ളിക്കാരി. അറിയാത്തവർക്ക് ഇതാ കാണിച്ചു തരാം. ഇതാണ് തഴുതാമ. അത് ഇവിടെ പടർന്ന് കിടപ്പുണ്ട്. കാട് കയറി ഈ കഴിഞ്ഞിടയ്ക്ക് കാട് കളഞ്ഞതാണ് ഇവിടുത്തെ എല്ലാം. പക്ഷെ ആർത്ത് കാട് വരുക.
തോമാച്ചനെ ഒന്നുകൂടി കാണിക്കാം.
അവളോട് ഞാൻ പറഞ്ഞു മരുന്നടിക്കടി. അവൾ പറഞ്ഞു എൻ്റെ പറമ്പിൽ ഞാൻ മരുന്നടിക്കൂല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാ അമ്മൂസ് താണ്ട് അങ്ങോട്ട് നടന്നു പോന്നു. അമ്മോ വാ അമ്മു. ദാ അമ്മു ഓടി. ഇവർക്കൊക്കെ എന്തോ ഒരു ഇതാണെന്ന് എല്ലാവർക്കും അറിയാം. എനിക്കും ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ഇപ്പം മുന്നിൽ വന്നില്ലല്ലോ എനിക്ക് സങ്കടം. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ.
ഇവിടെ നിന്നിട്ട് നമുക്ക് റോഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിരിക്കും നമ്മുടെ വീടിന്റെ. ഈ സാധനം എന്നടി?
വേറാപ്പിൾ.
ഇത് വേറെ ആപ്പിളാണ്, വേറെ ആപ്പിൾ, വേറെ ആപ്പിളാണെന്ന്. ഇത് പൂത്തിട്ടില്ലല്ലോ,
പൂത്തതാ, ഇത് പൊഴിഞ്ഞു പോയതാ മഴയായോണ്ട്.
മഴയായോണ്ടല്ലേ പൂത്തതാണെന്ന്.
പച്ചയാണേ, പച്ച, പച്ച കളറ്.
അതേപോലെ തന്നെ നമ്മുടെ റംബൂട്ടാൻ, ഇത് പച്ചക്കായ.
ഏ പച്ചയാണെന്ന് പറ. ആ മറ്റേ റെഡല്ല, പച്ച.
ആ രണ്ടെണ്ണം ഉണ്ടോ?
ആ ആ പച്ചയാണ്.
റെഡും പച്ചയുണ്ട്. ഓനെ മഴ തന്നെയാണ്, പൊക്കോ അവിടെ കയറി പൊക്കോ.
ആപ്പിളിന് ടേസ്റ്റ് വരുന്ന സാധനം.
പനിയാ, ചുമയാ കേട്ടോ. നമ്മുടെ ഇത് എന്തായിരുന്നു?
Rambutan.
Rambutan.
Rambutan. ഇത് മഞ്ഞയാണോ ചുവപ്പാന്നോടി?
N A T N A T rambutan.
നമ്മുടെ വീട്ടിലുണ്ട് മഞ്ഞ.
N A T rambutan.
N I T.
ആ
എന്റെ പൊന്നോ, ഇതിന്റെയൊക്കെ പേര് ഓർത്ത് വെക്കാനൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ വഡിങ്ങിനെ ഇഷ്ടപ്പെടുന്നു. നമ്മുടെ വീട്ടിൽ വഡ് സാധനമൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവര് ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കും അവിടെ വെച്ച് പിടിപ്പിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ.
ആ കെട്ടിയത് അനിയനാന്ന് പറ.
നല്ല മഴ പെയ്യുക.
എടി അത് കെട്ടിയത് അനിയൻ, അനിയൻ.
ആ ഇത് കണ്ടോ, എൻ്റെ അനിയൻ കെട്ടിയതാണ്. എല്ലാത്തിൻ്റെയും ചുവട് കെട്ടിയിട്ടുണ്ട്. ഓട് വെച്ച് നന്നായിട്ട്, അതാകുമ്പം കോഴി ചെതയത്തില്ല, ഒന്നുമില്ല.
കൊട പിടി മോനെ.
വളമിട്ടാലേ മണ്ണിട്ടാലേ എല്ലാം അങ്ങനെ കിടക്കും. ഇതാ കണ്ടോ, ഇതൂടെ ഒന്ന് കാണിച്ച മോനെ, എല്ലാം അങ്ങനെ തന്നെയാ വെച്ചേക്കുന്നത് കണ്ടോ, ചുറ്റോട് ചുറ്റും.
ഇത് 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 കാണിക്ക്.
നല്ല മഴ.
മഴയാണ്.
ഇതാ അതിന്റെ ചുവടും. അപ്പൊ എന്താണെന്നറിയാം, നമ്മൾ വളമിട്ട് കൊടുത്താലും ഒന്ന് വെള്ളം ഒന്നും ഒഴുകി പോവുകയില്ല, നല്ല ഇതിൽ കിടക്കും. നല്ല ഭംഗിയുണ്ട് കാണാനില്ലേ? ഇല്ലേ ചീക്കുട്ടാ, നല്ല രസമില്ലേ? ആ കുടക്കേരി പോയി കയറിപ്പോ. ഇനി ഒരു രണ്ടു മൂന്നെണ്ണം അവിടെ പരിചയപ്പെടുത്താണ്ട്, മഴ സമ്മതിക്കുന്നില്ല.
കൊടയും കൊണ്ട്.
ഞങ്ങളുടെ ഈ കൊച്ചു വീട്ടിലെ എല്ലാ വിശേഷങ്ങളും കണ്ടല്ലോ. ഉള്ളിലേക്ക് അവളെന്നെ കയറ്റിയിട്ടില്ല, എന്തായാലും ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെയും എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.
Bye bye.